ഒമാനെതിരെ ഏഷ്യ കപ്പ് ഗ്രൂപ്പ് എ മത്സരത്തിൽ നൂറ്റി എൺപത്തിയെട്ട് റൺസ് നേടി ഇന്ത്യ. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എട്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് ഈ സ്കോർ നേടിയത്. Sanju Samson നേടിയ അർദ്ധ സെഞ്ചുറിക്കൊപ്പം അതിവേഗ സ്കോറിംഗുമായി Abhishek sharma, തിലക് വർമ്മ, അക്സർ പട്ടേൽ എന്നിവരാണ് ഇന്ത്യൻ നിരയിൽ തിളങ്ങിയത്. ശുഭ്മാൻ ഗില്ലിനെ ആദ്യം തന്നെ നഷ്ടമായ ഇന്ത്യക്ക് വേണ്ടി Abhishek sharma പതിനഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിയെട്ട് റൺസ് നേടി മികച്ച തുടക്കമാണ് നൽകിയത്. അഭിഷേകിന് കൂട്ടായി എത്തിയ സഞ്ജു സാംസണുമായി ചേർന്ന് രണ്ടാം വിക്കറ്റിൽ അറുപത്തിയാറ് റൺസാണ് ഇന്ത്യയുടെ ഈ കൂട്ടുകെട്ട് നേടിയത്. Abhishek sharma പുറത്തായ ശേഷം അതേ ഓവറിൽ ഹാർദിക് പാണ്ഡ്യയെ നിർഭാഗ്യകരമായ റൺഔട്ട് രൂപത്തിൽ ഇന്ത്യക്ക് നഷ്ടമായപ്പോൾ ടീം സ്കോർ എഴുപത്തിമൂന്നിന് മൂന്ന് എന്ന നിലയിലായിരുന്നു. അക്സർ പട്ടേലും സഞ്ജുവും നാലാം വിക്കറ്റിൽ നാൽപ്പത്തിയഞ്ച് റൺസ് കൂട്ടിച്ചേർത്തു. പതിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയാറ് റൺസായിരുന്നു അക്സറിന്റെ സംഭാവന. അതിനുശേഷം ക്രീസിലെത്തിയ ശിവം ദുബെയും വേഗത്തിൽ മടങ്ങിയപ്പോൾ ഇന്ത്യ നൂറ്റി മുപ്പതിന് അഞ്ച് എന്ന സ്കോറിലായിരുന്നു. സഞ്ജു സാംസന് ടി ട്വന്റി വേഗത്തിൽ സ്കോറിംഗ് നടത്താനായില്ല എങ്കിലും താരം അർദ്ധ സെഞ്ചുറി തികച്ചപ്പോൾ മറുവശത്ത് തിലക് വർമ്മ വേഗത്തിൽ സ്കോറിംഗ് നടത്തി. അർദ്ധ സെഞ്ചുറി കഴിഞ്ഞ് അധികം വൈകാതെ Sanju Samson പുറത്തായി. നാൽപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് അമ്പത്തിയാറ് റൺസായിരുന്നു സഞ്ജുവിന്റെ നേട്ടം. തിലക് വർമ്മ പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത്തിയൊമ്പത് റൺസ് നേടി പുറത്തായി.